അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങളുടെ Honey Bee എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് റമളാനിലെ നോമ്പ് ഖളാ വീട്ടുന്നതിനെക്കുറിച്ചാണ്. റമളാൻ മാസം നോമ്പ് നഷ്ടപ്പെട്ടയാൾ ഉടൻ അത് ഖളാ വീട്ടേണ്ടതുണ്ടോ? കാരണമില്ലാതെ റമളാനിൽ നോമ്പ് ഉപേക്ഷിച്ചാൽ ഉടൻ തന്നെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. രോഗം, യാത്ര, ഹൈള്, പ്രസവം, മുലയൂട്ടൽ പോലുള്ള കാരണം കൊണ്ടാണ് ഖളാ ആയതെങ്കിൽ അടുത്ത റംസാനിൻ്റെ മുമ്പ് എന്നെങ്കിലും ഖളാ വീട്ടിയാൽ മതിയാകുന്നതാണ്. ഖളാ വീട്ടൽ ഒരു വർഷം പിന്തിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കാരണം മൂലമോ അല്ലാതെയോ എങ്ങനെ നഷ്ടപ്പെട്ട നോമ്പാണെങ്കിലും സാധിച്ചാൽ അടുത്ത റമളാനിൻ്റെ മുമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. സാധിച്ചിട്ടും ആ നോമ്പ് ഖളാ വീട്ടാതെ അടുത്ത വർഷത്തേക്ക് പിന്തിച്ചാൽ ഖളാ വീട്ടുന്നതോടുകൂടി ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം ഭക്ഷ്യധാന്യം സാധുക്കൾക്ക് കൊടുക്കൽ നിർബന്ധമാവും. ഇങ്ങനെ പിന്തിച്ചത് എത്ര വർഷമാണോ അത്ര വർഷങ്ങളുടെ എണ്ണം മുദ്ദും അവൻ നൽകേണ്ടി വരും. ഇതാണ് പ്രബല നിയമം. ഫത്ഹുൽ മുഈൻ, നിഹായ. അതിനാൽ ഖളാ ആയ നോമ്പ് അടുത്ത റമളാൻ വരുന്നതിൻ്റെ മുമ്പ് തന്നെ നോറ്റ് വീട്ടാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നോമ്പ് ഖളാ വീട്ടുന്നതിനോടൊപ്പം മുദ്ദുകൾ കൂടി നൽകാനുള്ള ആൾ നോമ്പുകൾ ഖളാ വീട്ടിയതിൻ്റെ ശേഷം മുദ്ദുകൾ കൊടുക്കലിനെ മാത്രം പിന്തിപ്പിച്ചാൽ ആ പിന്തിപ്പിച്ചതിന് എത്ര വർഷമാണെങ്കിലും മുദ്ദുകൾ ഇരട്ടിയാകുന്നതല്ല. തുഹ്ഫ ഷർവാനി. മരണപ്പെട്ട ആൾക്ക് നോമ്പ് ഖളാ ഉണ്ടെങ്കിൽ എന്തു ചെയ്യണം? ഒരാൾക്ക് റമളാൻ നോമ്പ് ഉദ്ർ, അതായത് രോഗം, യാത്ര, ഹൈള്, പ്രസവം പോലുള്ള കാരണങ്ങൾ മൂലം നഷ്ടപ്പെടുകയും ഖളാ വീട്ടാൻ സാധിക്കും മുമ്പ് അയാൾ മരണപ്പെടുകയും ചെയ്താൽ അയാൾ കുറ്റക്കാരനാകുന്നതല്ല. പകരമായി ആരെങ്കിലും നോൽക്കലോ ആ നോമ്പുകൾക്ക് ഫിദിയ കൊടുക്കലോ ഒന്നും നിർബന്ധമില്ല. തുഹ്ഫ മുഗ്നി. നഷ്ടപ്പെട്ടത് ഖളാ വീട്ടാൻ സാധിച്ചിട്ടും ഖളാ വീട്ടാതെ മരണപ്പെട്ടതാണെങ്കിൽ അവൻ്റെ സ്വത്തിൽ നിന്ന് ഫിദിയ നൽകുകയോ ബന്ധുക്കൾ നോറ്റ് വീട്ടുകയോ വേണം. ബന്ധുക്കളുടെ സമ്മതമുണ്ടെങ്കിൽ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ആർക്കും ഇത് നോൽക്കാവുന്നതാണ്. ഇവിടെ ബന്ധു എന്നതിൽ അടുത്ത ബന്ധുവും അകന്ന ബന്ധുവും ഉൾപ്പെടും. മയ്യിത്തിന് സ്വത്തില്ലെങ്കിൽ ബന്ധുക്കൾക്ക് നോമ്പോ മുദ്ദോ ഒന്നും നിർബന്ധമില്ല. രണ്ടിലൊന്ന് സുന്നത്താണ്. ശറഇയ്യായ ഒരു കാരണവും കൂടാതെ നഷ്ടപ്പെട്ട നോമ്പാണെങ്കിൽ ഖളാ വീട്ടാൻ സൗകര്യപ്പെടും മുമ്പോ ശേഷമോ എപ്പോൾ മരണപ്പെട്ടതാണെങ്കിലും ഫിദിയ നൽകുകയോ കുടുംബക്കാർ നോറ്റ് വീട്ടുകയോ വേണം. രണ്ടിലൊന്ന് നിർബന്ധമാണ്.
ഖളാഅ് വീട്ടാൻ സൗകര്യപ്പെട്ടിട്ടും ഖളാഇനെ ഒരു വർഷം പിന്തിച്ച ശേഷമാണ് മരണം സംഭവിച്ചതെങ്കിൽ നോമ്പിന് ഒരു മുദ്ദും പിന്തിച്ചതിന് ഒരു മുദ്ദും എന്നിങ്ങനെ രണ്ട് മുദ്ദ് നിർബന്ധമാകും. മയ്യിത്തിനെ തൊട്ട് നോമ്പും മുദ്ദും അനുവദനീയമാകുന്നിടത്ത് മുദ്ദ് കൊടുക്കലാണ് ബന്ധുക്കൾ നോറ്റ് വീട്ടുന്നതിനേക്കാൾ നല്ലത്. നോമ്പിൻ്റെ ഫർളുകൾ. നോമ്പിന് രണ്ട് ഫർളുകളാണുള്ളത്. ഒന്ന് നിയ്യത്ത്, രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ സുബ്ഹി മുതൽ സൂര്യാസ്തമയം വരെ ഉപേക്ഷിക്കൽ. നിയ്യത്ത് എന്നാൽ എന്താണ്? റംസാനിലെ ഫർളായ നാളത്തെ നോമ്പിനെ ഞാൻ അല്ലാഹു തആലാക്ക് വേണ്ടി അനുഷ്ഠിക്കാൻ കരുതി എന്ന് മനസ്സിൽ വരുത്തുന്നതിനാണ് നോമ്പിൻ്റെ നിയ്യത്ത് എന്ന് പറയുന്നത്. അത്താഴം കഴിക്കൽ നിയ്യത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുമോ? ഇല്ല. ഒരാൾ നോമ്പ് നോൽക്കാൻ വേണ്ടി അത്താഴം കഴിക്കലോ അത്താഴ സമയത്തുള്ള ഭക്ഷണം കൊണ്ട് നോമ്പിന് ശക്തി ലഭിക്കുക എന്ന് കരുതലോ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് ഒഴിവായി നിൽക്കലോ ഒന്നും നിയ്യത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതല്ല. നിയ്യത്താവണമെങ്കിൽ മനസ്സിൽ അത് കൊണ്ടുവരിക തന്നെ വേണം. പക്ഷേ റമളാനിലെ ഫർളായ നോമ്പ് നാളെ ഞാൻ നോൽക്കുന്നു എന്ന കാര്യം അത്താഴം കഴിക്കുമ്പോഴോ മറ്റോ മനസ്സിലവൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നിയ്യത്തായി പരിഗണിക്കുന്നതും നോമ്പ് ലഭിക്കുന്നതുമാണ്. ഫത്ഹുൽ മുഈൻ. ഓരോ നോമ്പിനും വേറെ വേറെ നിയ്യത്ത് വേണോ? അതെ, ഓരോ ദിവസത്തിനും അതിൻ്റെ തലേ രാത്രി നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. ഒന്നിലേറെ ദിവസങ്ങൾക്ക് ഒരു നിയ്യത്ത് മതിയാകുന്നതല്ല. റമളാനിലെ മുഴുവൻ ദിവസങ്ങൾക്കുമുള്ള നിയ്യത്ത് റമളാൻ ആദ്യ രാത്രി തന്നെ വെച്ചാൽ മതി എന്നാണ് മാലിക്കി മദ്ഹബ്. അത് പിടിച്ച് ഞാൻ ഈ റമളാനിലെ ഫർളായ മുഴുവൻ നോമ്പുകളും നോൽക്കാൻ കരുതുന്നു എന്ന് റമളാനിൻ്റെ ആദ്യ രാത്രിയിൽ നിയ്യത്ത് ചെയ്യൽ ഷാഫി മദ്ഹബുകാരനായ നമുക്കും സുന്നത്താണ്. ഇങ്ങനെ നിയ്യത്ത് ചെയ്തയാൾ ഏതെങ്കിലും ദിവസത്തിലെ നിയ്യത്ത് മറന്നാലും മാലിക്കി മദ്ഹബ് അവലംബിച്ചാൽ അതുപ്രകാരം ആ ദിവസത്തെ നോമ്പ് ലഭിക്കും. ഫത്ഹുൽ മുഈൻ. നിയ്യത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നിയ്യത്തിൻ്റെ ചുരുങ്ങിയ രൂപം നവൈത്തു സൗമ റമളാന, റമളാനിലെ നോമ്പ് നോൽക്കാൻ കരുതി. എന്നാൽ നിയ്യത്തിൻ്റെ പൂർണ്ണ രൂപം നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർലി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല, ഈ വർഷത്തെ റമളാനിലെ നാളത്തെ ഫർളായ നോമ്പിനെ അല്ലാഹു തആലാക്ക് അദാ ആയി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി എന്ന് ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും പറയലാണ് നിയ്യത്തിൻ്റെ പൂർണ്ണരൂപം. നിയ്യത്തിന് വേണ്ടതെല്ലാം മനസ്സിൽ കരുതലാണ് നിർബന്ധം. നാവ് കൊണ്ട് ഉച്ചരിക്കുക കൂടി ചെയ്താൽ സുന്നത്തുമായി. മനസ്സിലില്ലാതെ വെറും ഉച്ചരിക്കൽ കൊണ്ട് മതിയാകുകയില്ല. റമളാൻ നോമ്പിൽ ഫർള് എന്ന് പ്രത്യേകം കരുതൽ നിർബന്ധമില്ല. തുഹ്ഫ. നിയ്യത്തിൻ്റെ സുന്നത്തുകൾ: അദാ ആണോ ഖളാ ആണോ എന്ന് വ്യക്തമാക്കുക, ഫർളാണെന്ന് കരുതുക, ഏത് വർഷമാണ് എന്ന് നിർണയിക്കുക, ലില്ലാഹി തആല അള്ളാഹുവിന് വേണ്ടി എന്ന് കരുതൽ. ഈ നാലെണ്ണമാണ് നിയ്യത്തിൻ്റെ സുന്നത്തുകൾ.
നിയ്യത്ത് പള്ളികളിൽ നിന്ന് ഇമാം ചൊല്ലിക്കൊടുത്താൽ മതിയാകുമോ? നിയ്യത്ത് ഇമാം ചൊല്ലിക്കൊടുക്കണമെന്ന് എവിടെയും കണ്ടിട്ടില്ല. എങ്കിലും ഒരുപാട് പഴക്കമുള്ള നല്ല ആചാരമാണതെന്ന് മനസ്സിലാക്കാം. പക്ഷേ മനസ്സറിയാതെ നാവുകൊണ്ടുള്ള ചൊല്ലൽ മാത്രമായാൽ നിയ്യത്താവുകയില്ലെന്ന് ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതാണ്. അതിനാൽ വെറും വാക്കിൽ ഒതുങ്ങാതെ മനസ്സിൽ കരുതണം. അർത്ഥമറിയാതെ അറബി വാക്കുകൾ ഉരുവിട്ടാലും നിയ്യത്താവുകയില്ല. അതിനാലാണ് അറബിക്ക് ശേഷം മലയാളത്തിലും നിയ്യത്ത് വെച്ച് കൊടുക്കുന്നത്. നിയ്യത്തിലെ നിർണയം. ഫർള് നോമ്പിൻ്റെ നിയ്യത്തിൽ റമളാൻ നോമ്പോ ഫിദിയയോ നേർച്ചയോ ഏതാണെന്ന് നിർണയിക്കൽ നിർബന്ധമാണ്. തുഹ്ഫ. റമളാൻ നോമ്പുകളോ നേർച്ചകളോ ഫിദിയകളോ ഏറെ വീട്ടാനുണ്ടെങ്കിൽ ആ മൂന്ന് വർഗത്തിൽ ഏതാണെന്ന് മാത്രം നിർണയിച്ചാൽ മതി. വർഗം പിഴച്ചാൽ അത് ഫർളായി വീടാത്തതും വെറും സുന്നത്തായി മാത്രം സാധുവാകുന്നതുമാണ്. പല വർഷത്തെയും റമളാൻ നോമ്പുകൾ വീട്ടാനുണ്ടെങ്കിൽ വർഷം നിയ്യത്തിൽ നിർണയിക്കൽ നിർബന്ധമില്ല. നിയ്യത്ത് എപ്പോൾ ചെയ്യണം? ഫർളായ ഏതു നോമ്പിനും തലേ രാത്രി, അതായത് മഗ്രിബിനും സുബ്ഹിക്കുമിടയിൽ തന്നെ നിയ്യത്ത് ചെയ്യണം. ഇശാക്ക് മുമ്പോ ശേഷമോ അത്താഴത്തിന് മുമ്പോ ശേഷമോ രാത്രി ഏതു സമയത്തുമാവാം. ഒരു ദിവസത്തെ നോമ്പ് തുറക്കും മുമ്പ് തന്നെ, അതായത് അസ്തമയ ശേഷം പിറ്റേ ദിവസത്തിൻ്റെ നോമ്പിന് നിയ്യത്ത് ചെയ്യാം. റമളാനിൻ്റെ ഫർള് നോമ്പിനുള്ള നിയ്യത്ത് രാത്രി തന്നെ ആവണമെന്നില്ലെന്നും ഉച്ചയ്ക്ക് മുമ്പ് നിയ്യത്ത് ചെയ്താൽ മതിയെന്നുമാണ് ഹനഫി മദ്ഹബ്. രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്നവർക്ക് ഇത് അവലംബിച്ച് പ്രവർത്തിക്കാം. ആ മദ്ഹബ് പ്രകാരം നോമ്പ് ലഭിക്കുന്നതും പിന്നീട് ഖളാഅ് വീട്ടൽ വേണ്ടാത്തതുമാണ്. ഫത്ഹുൽ മുഈൻ. പക്ഷേ നോമ്പ് മുറിയുന്ന ഒന്നും നിയ്യത്തിന് മുമ്പ് ചെയ്യാതിരിക്കണമെന്ന് നിബന്ധനയുണ്ട്. ഷർവാനി. നിയ്യത്ത് ചെയ്ത ശേഷമുള്ള സംശയം. ഫർള് നോമ്പിന് നിയ്യത്ത് ചെയ്ത ശേഷം ആ ചെയ്ത നിയ്യത്ത് രാത്രി തന്നെയാണോ എന്ന് സംശയിച്ചാൽ നിയ്യത്തിനോ നോമ്പിനോ ഒരു കുഴപ്പവുമില്ല. കുട്ടികളുടെ നോമ്പിൻ്റെ നിയ്യത്ത്. കുട്ടികൾക്ക് നോമ്പ് നിർബന്ധമില്ലെങ്കിലും റമളാനിൽ അവരനുഷ്ഠിക്കുന്ന നോമ്പിന് നിയ്യത്ത് രാത്രി തന്നെ ചെയ്യൽ നിർബന്ധമാണ്. രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്നാലോ? റമളാനിന് രാത്രി നിയ്യത്ത് ചെയ്യാൻ മറന്നയാൾക്ക് നോമ്പ് നഷ്ടപ്പെടും. എങ്കിലും അസ്തമയ സമയം വരെ നോമ്പ് മുറിയുന്ന ഒരു കാര്യവും ചെയ്യാതെ നോമ്പുള്ളവനെപ്പോലെ കഴിയൽ, അതായത് ഇംസാക്ക് ചെയ്യൽ അയാൾക്ക് നിർബന്ധമാണ്. പിന്നീട് ആ നോമ്പ് ഖളാഅ് വീട്ടുകയും വേണം. നിയ്യത്ത് ചെയ്ത ശേഷം അത് മുറിച്ചാലോ? നിയ്യത്ത് ചെയ്ത ശേഷം രാത്രി തന്നെ തൻ്റെ നിയ്യത്തിനെ ദുർബലപ്പെടുത്തിയാൽ, അതായത് നോമ്പ് വേണ്ടെന്ന് വെച്ചാൽ ആ നിയ്യത്ത് ദുർബലപ്പെടുന്നതും നോമ്പ് ലഭിക്കാൻ വീണ്ടും നിയ്യത്ത് ചെയ്യേണ്ടതുമാണ്. തുഹ്ഫ. നോമ്പ് നോറ്റ പകലിൽ നിയ്യത്തിനെ ദുർബലപ്പെടുത്തുന്നത് കൊണ്ടോ ഞാൻ മുറിച്ചു എന്ന് പറയുന്നത് കൊണ്ടോ നോമ്പിന് തകരാറില്ല.
നിയ്യത്തിൽ സംശയിച്ചാൽ എന്തു ചെയ്യണം? ഒരാൾ റമളാനിൽ നോമ്പ് നോറ്റ പകലിൽ ഞാൻ ഇന്നലെ രാത്രി നിയ്യത്ത് വെച്ചിരുന്നോ എന്ന് സംശയിച്ചാൽ നിയ്യത്ത് വെച്ചിട്ടുണ്ടെന്ന് അസ്തമയത്തിന് മുമ്പ് ഉറപ്പായിട്ടില്ലെങ്കിൽ ആ നോമ്പ് ഖളാഅ് വീട്ടൽ നിർബന്ധമാണ്. വെച്ചിട്ടുണ്ടെന്ന് ഓർമ്മ വന്നാൽ ഖളാഅ് വീട്ടേണ്ടതില്ല. നോമ്പ് കഴിഞ്ഞ ശേഷം അഥവാ അസ്തമയത്തിനു ശേഷം നിയ്യത്ത് വെച്ചിരുന്നുവോ എന്ന് സംശയിച്ചാൽ ഒരു തകരാറുമില്ല, ആ നോമ്പ് ഖളാഅ് വീട്ടേണ്ടതില്ല. അഥവാ അസ്തമയത്തിനു ശേഷം നിയ്യത്ത് വെച്ചിരുന്നുവോ എന്ന് സംശയിച്ചാൽ ഒരു തകരാറുമില്ല, ആ നോമ്പ് ഖളാഅ് വീട്ടേണ്ടതില്ല. തുഹ്ഫ. സുന്നത്ത് നോമ്പുകൾക്ക് പകൽ സമയത്തും നിയ്യത്ത് വെക്കാം. സുന്നത്ത് നോമ്പുകൾക്ക് നിയ്യത്ത് രാത്രി തന്നെയാവണമെന്നില്ല. രാത്രിയാവൽ സുന്നത്തേയുള്ളൂ. നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും സുബ്ഹിക്ക് ശേഷം ചെയ്തിട്ടില്ലെങ്കിൽ ഉച്ചക്ക് മുമ്പ് എപ്പോൾ നിയ്യത്ത് ചെയ്താലും സുന്നത്ത് നോമ്പ് ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം നിയ്യത്ത് ചെയ്ത് സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചതായി ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ചിട്ടുണ്ട്. ഫർളിനും സുന്നത്തിനും കൂടി നിയ്യത്ത് ചെയ്താൽ രണ്ടും ലഭിക്കുമല്ലോ. അത്തരം ഘട്ടത്തിൽ ഫർളിൻ്റെ നിയ്യത്ത് രാത്രി തന്നെ ചെയ്യൽ നിർബന്ധമാണ്. സുന്നത്തിൻ്റെ നിയ്യത്ത് ഉച്ചക്ക് മുമ്പ് വെച്ചാലും മതി. രാത്രിയിൽ നിയ്യത്ത് ചെയ്ത ശേഷം ഭക്ഷണം കഴിക്കാമോ? അതെ, ഭക്ഷണം കഴിക്കാം. തുഹ്ഫ. രാത്രി നിയ്യത്ത് ചെയ്ത ശേഷം സുബ്ഹിക്ക് മുമ്പായി ഭക്ഷണം കഴിക്കൽ, ഉറങ്ങൽ, സംയോഗം എന്നിവ കൊണ്ടൊന്നും തകരാറില്ല. എങ്കിലും നിയ്യത്ത് വെച്ച ശേഷം നോമ്പ് മുറിയുന്ന വല്ല കാര്യവും ചെയ്താൽ നിയ്യത്ത് വീണ്ടും ചെയ്യൽ സുന്നത്താണ്. പക്ഷേ സംയോഗത്തിലോ ഭക്ഷണം കഴിക്കുമ്പോഴോ ആണ് സുബ്ഹി ആയതെങ്കിൽ ഉടൻ വിരമിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ കുറ്റകരവും നോമ്പ് നഷ്ടപ്പെടുന്നതുമാണ്. രാത്രി സംയോഗത്തിലേർപ്പെടുന്നവർ സുബ്ഹിക്ക് മുമ്പേ കുളിക്കൽ നിർബന്ധമില്ല, സുന്നത്താണ്.